ഹായ് മുത്തുമണികളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മഴയും വെള്ളവും ഒക്കെ അങ്ങോട്ട് അടുത്തേക്ക് എത്തിയോ? എനിക്കിവിടെ ചുറ്റുവട്ടത്ത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ റോട്ടിൽ നിറച്ച് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇന്ന് മോള് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയതാണ്. പക്ഷേ മഴ ശക്ത, ഭയങ്കര ഇടിവെട്ടായിരുന്നു. അതുകൊണ്ട് സ്കൂളിൽ വിട്ടില്ല. ടീച്ചറെ വിളിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഒന്നും ചെല്ലണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ, ഞാൻ പേര് പറയുന്നില്ല, നമ്മുടെ വാട്സപ്പിൽ വന്ന് മെസ്സേജ് ഇട്ട ഒരു അനിയത്തിക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. അവരെ പോലുള്ള ഒരുപാട് ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഈ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് ദിവസങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3-4 ദിവസങ്ങളായിട്ട് വാട്സപ്പിൽ ചറപറ മെസ്സേജുകളാണ്. ഇത്രയധികം ആളുകൾ ഇങ്ങനത്തെയൊക്കെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുകയില്ല കേട്ടോ. ഒരുപാട് പേർക്ക് വീഡിയോസ് ഭയങ്കര മോട്ടിവേഷനായി, അല്ലെങ്കിൽ മനസ്സിനൊരാശ്വാസമായി, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ടും ഒക്കെ ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Love you. പിന്നെന്താ, നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണല്ലേ, ഇപ്പോൾ ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു, ഈ ഒരു സമയത്ത് എൻ്റെ ദൈവമേ എന്നോട് ചെയ്തതിൻ്റെ വല്ല കാര്യമുണ്ടായിരുന്നു, മര്യാദയ്ക്ക് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതല്ലേ. ഇങ്ങനെയൊക്കെ നമ്മൾ പലപ്പോഴും, ഞാനിപ്പോൾ തമാശയായിട്ടാണ് പറയുന്നതെന്നുണ്ടെങ്കിലും നമ്മൾ മനസ്സറിഞ്ഞിങ്ങനെ ചോദിച്ചിട്ടുള്ള പല സമയങ്ങളും ഉണ്ടാവുമല്ലേ. മനസ്സ് വിങ്ങി എന്താ പറയുക, ആകെ ബുദ്ധിമുട്ടി നമ്മൾ കരഞ്ഞ് ചോദിച്ചിട്ടുള്ള സമയങ്ങളുണ്ടാവും. പക്ഷേങ്കി ഉണ്ടല്ലോ, എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ആ ഒരു ദുഃഖം ദുരിതം അനുഭവിച്ചെന്നാലും പിന്നീട് നമുക്കത് നല്ലതിനാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു നിമിഷമെങ്കിലും വരും എന്നുള്ളതാണ്. കാരണം നമ്മളെ അറിയുന്ന സർവശക്തൻ നമുക്ക് ആവശ്യമുള്ളത് മാത്രമാണ് ഓരോ സമയത്തും ചെയ്തു തരുന്നത്. അങ്ങനെ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ പകുതി പ്രശ്നങ്ങൾ അവിടെ തീരും. എന്നെ വിളിച്ച സഹോദരിയുടെ പ്രശ്നം എന്താണെന്നറിയോ? കേട്ടപ്പം ശരിക്കും ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയ ഒരാളായതുകൊണ്ട് എനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. ആള് എൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോയതാണ്. അത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ കുട്ടി, മൂത്ത കുട്ടി എനിക്ക് 3 വയസ്സ്, രണ്ടാമത്തെ കുട്ടി 9 മാസം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആണ് ആക്സിഡൻറ്റിൽ മരിച്ചതാണ്. അപ്പം ഭയങ്കരമായിട്ടും ഷോക്കായിപ്പോയി പുള്ളിക്കാരിക്ക്. സമയം അപ്പം അതിന് തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് ശവസംസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ കുട്ടിയെ സർജറി ചെയ്ത് സിസേറിയൻ ചെയ്തെടുത്തു. അപ്പോൾ പുള്ളിക്കാരിയുടെ വിഷമം ഇപ്പം ഒരു വർഷം ആവാറായി കേട്ടോ. അപ്പം ആൾ കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു. പുള്ളിക്കാരിക്ക് ഇപ്പോഴും ആ ഒരു വിഷമം മാറിയിട്ടില്ല എന്നുള്ളതാണ്. എന്നോട് ചോദിക്കുകയാണ്, എന്തിനായിരുന്നു ആ ഒരു കുഞ്ഞിനെ കൂടെ എനിക്ക് തന്നത്? ആ ഒരു സമയത്ത് തിരിച്ചെടുക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു എങ്കിൽ പിന്നെ എന്തിനായിരുന്നു അത് ചെയ്തത് എന്ന് ചോദിച്ചു. ആ കുഞ്ഞ് അതിൻ്റെ അച്ഛനെ കണ്ടിട്ടില്ല, ഇനി ഇപ്പം പ്രശ്നമില്ല, പക്ഷെ അത് വളർന്നു വരും തോറും അതിനൊരുപാട് സംശയങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക വിഷമവും ഒക്കെ ഉണ്ടാവും. കാരണം ഞാനിപ്പോൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കാരണം എൻ്റെ കുഞ്ഞിയും ബീക്കും, അതായത് കുഞ്ഞുമക്കൾ ട്വിൻസ് കേട്ടോ, അവരിപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നതാണ്. അവർ ഈ പറഞ്ഞതുപോലെ അവർക്ക് 1 വയസ്സുണ്ടായിരുന്ന സമയത്താണ് ഹസ്ബൻഡ് ഞങ്ങളെ വിട്ടു പോയത്. അപ്പം ആ ഒരു സമയത്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഓർമ്മയിൽ നിൽക്കാനായിട്ട് ഒന്നും തന്നെ ഇല്ല. ആ ഒരു രൂപമോ ഒന്നും ഇവരുടെ ഓർമ്മയിൽ നിൽക്കില്ല. ഇപ്പോൾ അവർക്കത് വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. ഓരോരുത്തർ ഇപ്പോൾ സ്കൂളിലൊക്കെ ചെന്ന് കഴിയുമ്പോഴാണ് അവർക്ക് ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. സ്കൂളിലൊക്കെ ചെന്ന് കുട്ടികളുമായിട്ടൊക്കെ സംസാരിച്ച് അവരെപ്പോഴും ഇങ്ങനെ പാരൻസിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഇവർക്കത് ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു ചോദ്യമാണ് ഈ സഹോദരി എന്നോട് ചോദിച്ചത്. ആ കുഞ്ഞത് കണ്ടിട്ടും കൂടിയില്ല, എന്തിനായിരുന്നു അങ്ങനെ ഒരു ദുരന്തത്തിലേക്ക് അതിനെ കൂടി വലിച്ചിഴച്ചത് എന്നോർത്തിട്ട് സഹിക്കാൻ പറ്റണില്ല ചേച്ചി എന്നാണ് പറഞ്ഞത്. ഞാനും അങ്ങനെ ചിന്തിച്ച ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേങ്കിൽ പിന്നീട് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ അന്ന് എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ, അന്ന് എനിക്ക് ഈ പറയുന്ന ഈ ട്വിൻസ് കുഞ്ഞുങ്ങളെ എനിക്ക് അന്ന് ദൈവം തന്നില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഞാൻ ഇത്രയും സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കില്ലായിരുന്നു. കാരണമുണ്ടല്ലോ, നമ്മൾ ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഒരുപാട് ചിന്തകൾ നമ്മളിലേക്ക് കയറി വരും. ഇപ്പോൾ മൂത്ത കുഞ്ഞ് സ്കൂളിൽ പോകുന്നൊരു ടൈമായിരുന്നു, അവൾ സ്കൂളിലേക്ക് പോകുന്നു. ബാക്കിയുള്ളവരൊരു 2-3 മാസമൊക്കെ നമ്മളെ താങ്ങിയൊക്കെ നിൽക്കും. അത് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് അവരുടേതായ ആവശ്യങ്ങളുണ്ടാവും, അവരതിലേക്ക് ഇൻവോൾവ് ആവും. നമ്മൾ ഒറ്റപ്പെട്ടിങ്ങനെ നിൽക്കും. ആ കുഞ്ഞ് സ്കൂളിൽ പോയി തിരിച്ച് വന്നിടം വരെ നമ്മളിങ്ങനെ ഭയങ്കര ഏകാന്തതയായിരിക്കും നമുക്ക്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു കൂട്ടും. മരണത്തെക്കുറിച്ച് പോലും നമ്മൾ ആ സമയത്ത് ചിന്തിക്കും എന്നുള്ളതാണ്. ഒരുപാട് നമ്മൾ ചിന്തിച്ചു കൂട്ടും, ചിന്തിച്ചു കൂട്ടി ചിന്തിച്ചു കൂട്ടി കാട് കയറി എന്താ പറയുക, ഏതൊക്കെ രീതിയിലേക്ക് നമ്മൾ പോകുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റിയല്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻഗേജ്ഡ് ആയിരുന്നത് കാരണം, അതും 2 കുഞ്ഞുങ്ങളായത് എനിക്ക് ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതും ഒരാളായിരുന്നെങ്കിലും നമുക്ക് കുഴപ്പമില്ല, രണ്ടുപേരെ എന്തിനു തന്നെന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ അവർ രണ്ടുപേരായിരുന്നത് കൊണ്ട് എനിക്ക് ഒട്ടും സമയം മാറ്റി വയ്ക്കാനുണ്ടായിരുന്നില്ല. ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരുന്നു. അതുപോലെ തന്നെ എനിക്ക് അവരോടുള്ള ഉത്തരവാദിത്തം മറ്റുള്ളവരെക്കാളും ഇരട്ടിയായിരുന്നു. ജിനു വയ്യാതിരുന്ന ആ ഒരു സമയത്ത് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയമാണ്. 2 കുഞ്ഞുങ്ങളല്ല 3 കുഞ്ഞുങ്ങളെയാണ് ഒരേ സമയത്ത് നോക്കേണ്ടതായ ആവശ്യം വന്നത്. ഒരു കുഞ്ഞിനെ കെയർ ചെയ്യുന്നത് പോലെ തന്നെ എനിക്ക് കെയർ ചെയ്യേണ്ടി വന്നു.
അപ്പോൾ ആ സമയത്തൊക്കെ എന്താ പറയുക, ഒരു രാത്രി പോലും ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത്രമാത്രം, അതായത് ഇവിടെ നിന്ന് ഇവരെ ഉറക്കി കഴിയുമ്പോഴത്തേക്കും ആയിരിക്കും അവിടെ വേദന സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയിട്ടുള്ള സമയമാണ്. അന്നൊക്കെ ഞാനിതുപോലെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ആ വേർപാടിൻ്റെ സമയത്ത്, വേർപെട്ട് ഞങ്ങളിൽ നിന്നും പോയ ആ ഒരു സമയത്ത് എനിക്ക് പിടിച്ചു നിൽക്കാൻ എൻ്റെ മനസ്സിനെ പ്രാപ്തയാക്കിയത് ഈ കുഞ്ഞുങ്ങളാണ്. കാരണം എനിക്ക് ഇവരെ നോക്കാനുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ഇവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് ഫുൾ ടൈം ഞാൻ എൻഗേജ്ഡ് ആയിരുന്നു. അല്ലെങ്കിലും ആൾ സ്കൂളിൽ പോകും, സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേ വരേണ്ടം വരെ ഞാനിങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് എന്തെങ്കിലുമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കും. പല പല കാര്യങ്ങളിലേക്ക് നമ്മുടെ മനസ്സ് ആവശ്യമില്ലാത്ത തലങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചെന്ന് വരും. അതുകൊണ്ട് അപ്പം അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ അപ്പം ദൈവം എനിക്ക് അറിഞ്ഞു തന്നതാണ് ആ ഒരു സമയത്ത് ആ കുഞ്ഞുങ്ങൾ. അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ, ആ സമയത്ത് ദൈവത്തിന് അറിഞ്ഞുകൂടായിരുന്നോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന, ഈ ദുരിതത്തിലേക്ക് ആ കുഞ്ഞുങ്ങളെ കൂടെ വലിച്ചിഴക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ആരെങ്കിലും കേൾക്കുമ്പോഴത്തേക്ക് എന്താ പറയുന്നത്, എന്ത് കഷ്ടമാണെന്ന് നോക്കിയേ, അത് ആ കുഞ്ഞുങ്ങളും കൂടെ ഉണ്ടാവാൻ നോക്കിയിരുന്നു. ഇങ്ങനെ പറയുന്നവർ ഒരുപാട് പേരുണ്ടാവും. നമ്മളിതൊന്നും ചെവിക്കൊള്ളരുത്. ആ കുഞ്ഞിൻ്റെ സഹോദരിയുടെ മെയിൻ പ്രശ്നം അതാണ്. അവർ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്ക് അതെല്ലാം മനസ്സിലേക്ക് അങ്ങോട്ട് എടുക്കുകയാണ്. 10 പേര് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 9 പേര് നമ്മളെക്കുറിച്ച് ഈ സഹതാപം പറയുന്നവരായിരിക്കും. ഈ സഹതാപം പറയുന്നവരെ ദൈവത്തെ ഓർത്ത് നിങ്ങളിലേക്ക് അടുപ്പിക്കാതിരിക്കുക. കാരണം നിങ്ങൾക്ക് എപ്പോഴും എന്താണ് വേണ്ടത്? മോട്ടിവേഷനാണ് വേണ്ടത്. നമുക്ക് മുന്നോട്ട് ജീവിച്ചാലേ മുന്നോട്ട് പോകാനായിട്ടൊരു കരുത്താണ് നമുക്ക് വേണ്ടത്. അല്ലാതെ അയ്യോ എന്നാലും എൻ്റെ പൊന്നു മോളെ നിനക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ, ഞാനിപ്പോൾ ഇങ്ങനെ ചിരിച്ചോണ്ടൊക്കെ പറയുന്നുണ്ടേ, പക്ഷേ അനുഭവിച്ച സമയത്തുണ്ടല്ലോ എൻ്റെ പൊന്നു മക്കളെ പെട്ടുപോയിട്ടുണ്ട്. അപ്പം അങ്ങനെ പറയുന്നവരെ അങ്ങ് മാറ്റി നിർത്തിയേക്കുക, അല്ലെങ്കിൽ ഇതിലൂടെ കേട്ട് ഇതിലൂടെ ഞങ്ങൾ വിട്ടേക്കുക. ആദ്യമൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, പിന്നെ പിന്നെ അതെല്ലാം സോൾവ് ആവും. അപ്പം ഇത് ഈ ഒരു പ്രശ്നം മാത്രമല്ല കേട്ടോ, എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും. വേറെ കാര്യം പറയട്ടെ, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. ഫ്രണ്ട് ഹസ്ബൻഡ് വിദേശത്താണ്, 2 മക്കളുണ്ട്, അവരും പുറമെ പഠിക്കാൻ പോയേക്കാണ്. ഒരു മദർ ഇൻ ലോ ഉണ്ട്, നല്ല ഏജായി കേട്ടോ. പുള്ളിക്കാരിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊച്ചു പിള്ളേരെ എങ്ങനെ നോക്കണം അതുപോലെ തന്നെ നോക്കണം. ഈ പുള്ളിക്കാരിക്ക് അങ്ങോട്ടും മാറാൻ പറ്റത്തില്ല, ഇങ്ങോട്ടും മാറാൻ പറ്റത്തില്ല, എത്തിലേ പോയാലും വിളി തുടങ്ങും. അവർക്ക് ഒരു വശത്തൂടെ ചിന്തിക്കുമ്പോൾ അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ഒന്ന് അനങ്ങാൻ പോലും പറ്റത്തില്ല, ഒന്ന് ടോയ്ലറ്റിൽ പോലും പോകാൻ പറ്റത്തില്ല, അപ്പത്തേക്കും വിളി വരും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. പക്ഷേ എങ്കിലോ മറ്റൊരു തലത്തിലൂടെ ചിന്തിക്കുമ്പോൾ ഞങ്ങൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട് അതിനെക്കുറിച്ച്. അതായത് ആ ഒരു അമ്മമ്മ അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഇവർ ഒറ്റയ്ക്കായിരിക്കും ആ ഒരു വീട്ടിൽ, ഒറ്റയ്ക്കൊരു വീട്ടിൽ ഇത്രയും നാൾ, ഒന്നും രണ്ടും ദിവസമല്ലല്ലോ, ഹസ്ബൻഡ് വിദേശത്താണ്, മക്കൾ പഠിക്കാൻ പോയി, വർഷങ്ങളായിട്ട് അങ്ങനെ ഒറ്റയ്ക്ക് നമ്മളൊരു വീട്ടിൽ അതൊന്നും മിണ്ടി പറഞ്ഞ ഒരാളില്ലാതെ നിൽക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഭയങ്കര പ്രശ്നമാണത്. നമ്മളിപ്പോൾ അത് ചിന്തിക്കില്ല. അപ്പോൾ അവൾ പറയായിരുന്നു, കാര്യമൊക്കെ ശരിയാണ്, അമ്മ ഉള്ളത് കൊണ്ട് എനിക്ക് പ്രശ്നമില്ലാണ്ട് ഞാൻ പോകുന്നു, അമ്മയും കൂടി ഇല്ലാത്തൊരു സ്റ്റേജ് ആയിരുന്നെങ്കിൽ വട്ടായി പോയേനെന്ന്. ശരിയാണത്. നമ്മൾ അന്നേരം നമ്മൾ ചിന്തിക്കില്ല, അന്നേരം നമ്മൾ വിചാരിക്കണം ഓ എൻ്റെ ദൈവമേ എനിക്ക് ദുരിതം തന്നല്ലോ നമ്മൾ ചിന്തിക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആലോചിക്കുന്നത്. വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്താകുമായിരുന്നു. അപ്പം നമുക്ക് അപ്പം കിട്ടുന്ന ദുരിതങ്ങൾക്ക് അപ്പം തന്നെ നമ്മളതിനെ വളച്ചൊടിച്ച് ദൈവത്തിൻ്റെ മേലേക്ക് അങ്ങനെ പഴിചാരാൻ പോവാതെ, എനിക്കങ്ങനെ തന്നതുകൊണ്ട് എനിക്ക് എന്തെല്ലാം നേട്ടങ്ങളുണ്ടായി, അല്ലെങ്കിൽ അങ്ങനെ തന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ എങ്ങനെ ഏതവസ്ഥയിലായി പോയേനെ. ചിലർക്ക് ചില ജോലികൾക്ക് ഇൻ്റർവ്യൂവിനൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും അത് കിട്ടാതെ വന്നു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര വിഷമമായിരിക്കും. പക്ഷേ ഇങ്ങനെയുണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോൾ ഇതിനേക്കാളും നല്ലൊരു ജോലിയായിരിക്കും അവർക്ക് മിക്കവാറും കിട്ടുന്നുണ്ടാവുക. അപ്പം അന്നേരം നമ്മളിതൊന്നും ചിന്തിക്കില്ല, അപ്പം ആ ജോലിക്ക് നല്ല സുഖമായിട്ട് കയറി പോകും കേട്ടോ. അന്നേരം ചിന്തിക്കുമോ, ഓ എനിക്ക് അന്ന് ആ ജോലി കിട്ടിയില്ലല്ലോ എന്നൊന്നും ചിന്തിക്കുകയില്ലല്ലോ. ചിന്തിക്കുമോ? ഇല്ലല്ലോ. അന്നത് കിട്ടാതെ പോയത് ദൈവമേ എനിക്ക് നൂറ് നന്ദി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ആ കിട്ടാതെ പോയ സമയത്ത് എന്തോരം പഴി പറഞ്ഞിട്ടുണ്ടാവും ഈ പറയുന്ന ദൈവത്തിന്, ഇല്ലേ? നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ നമുക്ക് നല്ലതിനായിരിക്കും എന്ന് മാത്രം ചിന്തിക്കുക. അത് ചിലപ്പോൾ നമ്മൾ ഒരുപാട് കഷ്ടപ്പാടും ദുരിതങ്ങളിലൂടെ എല്ലാം കടത്തിക്കൊണ്ട് പോയിട്ടായിരിക്കും കിട്ടുന്നത്. പക്ഷെ അവസാനം നല്ലതായിരിക്കും എന്ന പോസിറ്റീവ് ചിന്തയോട് കൂടിയിട്ട് മാത്രം മുന്നോട്ട് പോവുക കേട്ടോ. അല്ലാതെ എനിക്കിത് എന്തിന് തന്നു, എൻ്റെ ദുരിതം അവസാനിക്കുന്നില്ലല്ലോ, എൻ്റെ ദൈവമേ അതുങ്ങളെ കൂടി കഷ്ടപ്പെടുന്നത് എന്തിനാ, അങ്ങനെയുള്ള ചിന്തകളിലേക്കൊന്നും പോകരുത്. അപ്പം ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചിന്തിക്കുക, ആലോചിക്കുക. നമുക്കത് പിന്നീട് ആ കുഞ്ഞിനെ കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലുള്ള എന്ത് തന്നെയാവട്ടെ അതിനെ കൊണ്ട് അതിനപ്പുറം എന്തെങ്കിലും നന്മ വരാനുണ്ടാവും. അങ്ങനെ ചിന്തിച്ച് നല്ലത് മാത്രം ചിന്തിച്ച് നല്ലത് പ്രവചിച്ച് മുന്നോട്ട് പോവുക. അല്ലാതെ കരഞ്ഞും പിറക്കിയിരുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. കുറേ കരഞ്ഞ് കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഡിപ്രഷനൊക്കെ ആയി പോകുന്നേ. എന്തിനാ അങ്ങനെയൊക്കെ പോകുന്നേ? ആകെപ്പാടെ ഒരു ജീവിതമാണ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ പകുതി സമയം നമ്മൾ കരഞ്ഞും വിലപിച്ചും തീർക്കരുത്. പിന്നീട് നമ്മൾ കുറച്ച് പ്രായം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ചിന്തിക്കും, അന്ന് ഞാൻ മര്യാദയ്ക്കായിരുന്നെങ്കിൽ അല്ലേ, അന്ന് കരയണ്ടായിരുന്നു, അങ്ങനെയൊന്നും ആവണ്ടായിരുന്നു, അതിനേക്കാളും എനിക്ക് കുറച്ചും കൂടെ ബോൾഡ് ആവാമായിരുന്നു എന്നൊക്കെ പിന്നീട് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞത് പോണക്ക് ഇതിനൊരിക്കലും റിവേഴ്സ് ബട്ടണില്ല. ജീവിതം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനെ നമുക്ക് തടഞ്ഞു നിർത്താനോ വീണ്ടും പുറകോട്ട് പോയി ഒന്നുകൂടെ തിരിച്ചു വരാനോ ഒന്നും പറ്റില്ല. കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഓരോ നിമിഷവും നമുക്ക് നല്ലതിന് വേണ്ടിയിട്ട് പോസിറ്റീവുള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോവുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.